നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പം ഓർക്കാവുന്ന ഒരു ബന്ധമുണ്ട് നടി നയൻതാരയും നടൻ ജയറാമും തമ്മിൽ. ഡയാന എന്ന പേര് മാറ്റി നയൻതാരയായി സിനിമയിലെ നായികയായി ആദ്യ ചിത്രത്തിൽ അവരുടെ നായകനായി ജയറാമായിരുന്നു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെയായിരുന്നു നയൻതാരയുടെ അരങ്ങേറ്റ ചിത്രം. അടുത്തിടെയാണ് ജയറാമിന്റെ പുത്രി മാളവികയുടെ വിവാഹം കഴിഞ്ഞത്. അമ്പലത്തിലെ താലികെട്ടിന് ശേഷം മാളവികയുടെ വിവാഹത്തിന് നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. മോഹൻലാലും സുരേഷ് ഗോപിയും ദിലീപും വിവാഹ ചടങ്ങിൽ തന്നെ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. വിവാഹ സൽക്കാരത്തിൽ നടൻ മമ്മൂട്ടിയും എത്തിയിരുന്നു. നടി നയൻതാരയെ ഇവിടെ കണ്ടിരുന്നോ? മാളവികയുടെ വിവാഹത്തിൽ മൂന്നിടത്തായി നടന്ന പരിപാടികളിൽ എവിടെയും നയൻതാരയോ ഭർത്താവ് വിഘ്നേഷ് ശിവനെയോ ആരും കണ്ടില്ല. പ്രചരിച്ച വീഡിയോകളിലോ ഫോട്ടോകളിലോ ഇവരെ കണ്ടവരുമുണ്ടാകില്ല. എന്നാൽ സോഷ്യൽ മീഡിയ പ്രചാരണം മറ്റൊരു വഴിയാണ്. നയൻതാര മാളവികയുടെ വിവാഹത്തിന് രാവിലെ തന്നെ എത്തിയെന്നും ഒപ്പം വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നുവെന്നും നയൻസ് മാളവികയ്ക്ക് വലിയൊരു സമ്മാനം നൽകിയെന്നാണ് പ്രചാരണം. ഡെൻമാർക്കിലെ നയൻസിന്റെ വില്ലയുടെ താക്കോലും വിമാന ടിക്കറ്റുകളും മാളവികയ്ക്ക് വരനും സമ്മാനമായി നൽകിയെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണം. സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് പോലും ഉള്ള ആളാണ് നയൻതാര. നാട്ടിൽ വീടുകളും വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി സ്വത്തുക്കളുടെ ഉടമയായ നയൻതാരയ്ക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് ഡെൻമാർക്കിൽ സ്വന്തമായി ഒരു വില്ലയുള്ള കാര്യം എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വിവാഹം നടന്ന ദിവസം നയൻസ് കേരളത്തിൽ വന്നതായും എവിടെയും വിവരമില്ല. സോഷ്യൽ മീഡിയയിൽ മില്യൺ കണക്കിന് വ്യൂസ് നേടി പ്രചരിക്കുന്ന ഈ വിവരത്തിന് അടിസ്ഥാനമില്ല എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു സമ്മാനം നൽകാൻ കാളിദാസാണ് നയൻതാരയുടെ കൂടെ നിന്നത് എന്നും വീഡിയോയിൽ വാദമുണ്ട്. പാലക്കാട് നെന്മാറ സ്വദേശിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. നവനീത് ജനിച്ചു വളർന്നത് എല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തുമാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.